ആവേ മരിയ കുരുക്കളിക്കുന്ന മാതാവിൻ്റെ നവ്യേന ഏഴാം ദിവസം പിതാവിൻ്റെയും പുത്രൻ്റെയും പെരിസ്ഥല്മനാമത്തിൽ ആമ്മേ മനസ്താപ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപത്താൽ എൻ്റെ ആത്മാനശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിനർഹയെ തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യം ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെന്നതിനേക്കാൾ മരിക്കാൻ സന്നദ്ധയായിരിക്കുന്നു ആമേൻ മേൻ രാഷ്ട്രങ്ങളുടെയും മനുഷ്യരാശിയുടെയും കൃത്യത നമ്മുടെ കുടുംബജ്വത്തിലുണ്ടാകുന്ന കുരുക്കൽ അയച്ചു കളയുന്ന പരിശുദ്ധ കെന്നറിയാമേ ഈ നൊവേന താഴെപ്പറേ നിയങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു നിയോഗം പറയുക ഏഴാം ദിവസത്തെ പ്രാർത്ഥന അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു ഒൻപതാം മണിക്കൂർ വരെ ഭൂമി മുഴുവനും അന്ധകാരം വ്യാപിച്ചു ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം നമുക്ക് ധ്യാനിക്കാം പിതാവിൻ്റെ ഹിതം നിറവേറ്റപ്പെടുവാൻ പോകുകയാണ് താൻ മൂന്നാം നാൾ ഉദ്ധാനം ചെയ്യുമെന്ന് അറിൽ ചെയ്ത കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കുരിച്ചിൽ മരിക്കുവാൻ തയ്യാറാവുകയാണ് അന്ധകാരത്തിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നൽകുവാനായി അന്ധകാരത്തിൽ നിന്നും പ്രകാശം നമ്മുടെ മിൽ ചൊറിയപ്പെടുന്നു ഇപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ നല്ല വ്യക്തതയോടുകൂടി നമുക്ക് കാണുവാൻ കഴിയുന്നു ലോകപാപങ്ങൾ വഹിക്കുന്ന ദേവിക കുഞ്ഞാടായോയുമായി നാം എത്രമാത്രം അനുരൂപമാക്കപ്പെടുന്നുവോ അതിൻ്റെ അളവനുസരിച്ച് നമ്മുടെ കുരുക്കുകളും ബന്ധനങ്ങളും അഴിയപ്പെടും അപ്പോൾ നാം അവിടുത്തെ അമ്മയായ പരിശുദ്ധ കന്യകാമ്രീത്തിന്റെ ചാരി ആയിരിക്കും സുഖ സ്നെ പിതാവ് ഞങ്ങളുടെ അമ്മ ഉചിതമാകണമേ ഞങ്ങൾ രാജ്യം വരണമേ ഞങ്ങൾ തിരുമനുസുഖത്തിലേ പോലെ പൊമിയിലും ആകണമേ അതിനുവേണ്ടി ആഹാരം നിങ്ങൾക്ക് തരണമേ നിങ്ങളെ തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളെ ബ്ലോക്കിന് ഉൾപ്പെടുത്തരുതേ തിന്മയെ രക്ഷിച്ചൊരുണമേ അമ്മേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീ അങ്ങയുടെ ഒരു ദുൻഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം മറിയുമേ തമ്പ്രാൻ്റെ അമ്മേ പാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമുറാൻ്റെ അപേക്ഷിച്ചിണമേ അമ്മേ തുടർന്ന് പത്ത് നന്മ നിറഞ്ഞ മറിയും ചൊല്ലുക പിതാവിനും പുത്രനും പരിശുദ്ധാത്മാനുസൃതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമ്മേ കുരുക്കുകൾ അഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള പ്രാർത്ഥന ദേവിക സാന്നിധ്യം പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ അമ്മയുടെ ജീവിതകാലം മുഴുവനും അമ്മ വളരെയധികം എളിമയോടുകൂടി പിതാവ് ദൈവത്തിൻ്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ നാഥനുമായ കത്താവീശ്യം ഈശ്വരം മാതൃത്വവും സ്വീകരിച്ചുവല്ലോ തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങെ കൊടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടിട്ടില്ല കാനാല കല്യാണം വിരുന്നിൽ അങ്ങ് മാതൃസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അങ്ങ് മാതൃസ്ഥം വഹിച്ചിട്ടുണ്ട് സങ്കീർണമായ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചുമാറ്റാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട് നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നിച്ചേരുവാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമായി ഒരുക്കിത്തരികയും ചെയ്യുന്നത് അമ്മ തന്നെയാണ് പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ അമ്മയ ദൈവമാതാവേ മാതാവേ അമ്മയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിത കുരുക്കുകളെ അയച്ചു മാറ്റണമേ ഞങ്ങളുടെ ഈ അപേക്ഷ ആവശ്യം പറയുക അമ്മയുടെ തൃക്കരങ്ങളിൽ സ്വീകരിച്ച് ഞങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളെ ബന്ധനത്തിൽ നിന്നും വിടുതൽ വാങ്ങിത്തരണമേ അനുഗ്രഹിതയായ അമ്മേ അമ്മയുടെ കൃപയാലും മാതൃകയാലും മാതൃസത്താലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ചേരുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചു കളയുകയും ചെയ്യണമേ അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വന്തരാവുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരലൂടെ അങ്ങേ ശുശ്രൂഷിക്കുവാനും ഇടയാകണമേ ദിവ ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമേ യേശുവിൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ യേശുവിൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ യേശുവിൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ